അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് പറയുന്നവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി എത്തിയിരിക്കുകയാണ് BJP നേതാവ് സന്ദീപ് വാചസ്പതി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അധികാരത്തിൽ എത്തിയാൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം സാധ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് BJP ജനങ്ങളോട് വോട്ട് ചോദിച്ചത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 2014-ൽ അല്ല, 1980-കൾ മുതലുള്ള പ്രഖ്യാപിത നിലപാടാണിത്. BJP ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ അതിനുള്ള അവസരം കൈവന്നു എന്നത് ആ മുദ്രാവാക്യത്തിന്റെയും അത് ഉയർത്തിയവരുടെയും സത്യസന്ധതയുടെ വിജയമാണ്. കോടിക്കണക്കിന് ജനങ്ങളുടെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് അവരുടെ അഭിലാഷം നിറവേറ്റാൻ കിട്ടിയ അവസരം BJP ഉപയോഗപ്പെടുത്തരുത് എന്നാണ് ചിലരുടെ രോദനം. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം BJP നടപ്പാക്കരുത് എന്ന് പറയാൻ ഇവർക്ക് എന്തധികാരമാണുള്ളത്? ആധ്യാത്മിക ചടങ്ങിൽ ഭരണാധികാരികൾ പങ്കെടുക്കരുത് എന്നാണ് ഇവരുടെ നിലവിളി. അത് ചരിത്രബോധമില്ലാത്തതിന്റെ കുഴപ്പമാണ്. സോമനാഥ ക്ഷേത്രം, കന്യാകുമാരി വിവേകാനന്ദ സ്മാരകം തുടങ്ങി നൂറുകണക്കിന് ദേശീയ സ്മാരകങ്ങൾ ഉയർന്നതും അത് രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ടതും എങ്ങനെയാണെന്ന് പഠിക്കണം. അപ്പോൾ രോദനത്തിന്റെ തീവ്രത കുറയും. അത്ര പഴയ ചരിത്രം പഠിക്കാൻ ക്ഷമയില്ലെങ്കിൽ അടുത്ത കാലത്തെ ഒരു സംഭവം ഓർമ്മിപ്പിക്കാം. മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് റോമിൽ നടക്കുമ്പോൾ കേരള സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധികളായി രണ്ട് മന്ത്രിമാരെ റോമിലേക്ക് അയക്കാൻ മന്ത്രിസഭായോഗം ചേർന്ന് തീരുമാനിച്ചു. മതേതര നിലപാട് പുരപ്പുറത്ത് കയറി വിളിച്ചു കൂവുന്ന പാർട്ടിക്കാരായിട്ടും രണ്ട് ക്രിസ്ത്യൻ മന്ത്രിമാരെയാണ് സർക്കാർ പ്രതിനിധികളായി തിരഞ്ഞെടുത്തത്. മന്ത്രിമാരുടെ പേരുകൾ ഡോക്ടർ തോമസ് ഐസക്, മാത്യു ടി തോമസ്. മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ. മതേതരത്വം കൂടിയ ജനങ്ങൾ അന്ന് ഭരണത്തിലായതുകൊണ്ട് നിലവിളി ശബ്ദമിടാൻ ആരും ഉണ്ടായില്ലെന്ന് മാത്രം. ഇതൊക്കെ എക്കാലത്തും നടന്നിട്ടുണ്ട്, ഇനിയും നടക്കുകയും ചെയ്യും. കാരണം ഇത് ഭാരതമാണ്. ഇഫ്താർ വിരുന്ന് നടത്തുമ്പോൾ പൊട്ടാത്ത മതേതര കുരു അയോധ്യയിൽ മാത്രം പൊട്ടുന്നത് ചികിത്സയില്ലാത്ത രോഗമാണ്. ശ്രീരാമൻ ഒരു മതചിഹ്നമല്ലെന്നും അത് ഈ നാടിന്റെ പ്രതീകമാണെന്നും മനസ്സിലാക്കാൻ നിലവിളി ടീമുകൾ ഇച്ചിരി കൂടി മൂക്കണം. അത് മനസ്സിലാക്കാനുള്ള പക്വതയില്ലാത്തത് കൊണ്ടാണ് മൂലയിൽ ഉണ്ണികളായി ഒതുങ്ങിപ്പോയത്. അത് തിരിച്ചറിയുന്ന ചിലരെങ്കിലും അങ്ങ് വടക്ക് അവശേഷിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഉള്ളതും. ഈ നാടിനെയും അതിന്റെ മാനബിന്ദുക്കളെയും തിരിച്ചറിയാൻ വിവേകമുള്ള ഒരു നേതാവും നിലവിളി ടീമിൽ ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് രാമചന്ദ്ര പ്രഭുവിനോടുള്ള പ്രാർത്ഥന. Seed News, Kozhikode.